ഈ രാത്രി ദൈവം നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നു. നിങ്ങൾ ഇതുവരെ പ്രാർത്ഥിച്ച പ്രാർത്ഥനയ്ക്ക് ഇന്നായിരിക്കും അവിടുന്ന് മറുപടി നൽകാൻ പോകുന്നത്. ഈ വചനത്തിൽ ഒളിഞ്ഞിരിക്കുന്ന അത്ഭുത ശക്തി നിങ്ങളുടെ കാതുകളിലേക്ക് കേൾക്കുമ്പോൾ നിങ്ങളുടെ ആത്മാവിനും ഹൃദയത്തിനും ഒരു പുതിയ ഉണർവ് നൽകും. നമുക്കുറച്ച വിശ്വാസത്തോടെ നമ്മുടെ നിയോഗം സമർപ്പിച്ച് ഈ വചനം ഇന്നേ ദിവസം ഈ രാത്രിയിൽ നമുക്ക് 33 തവണ ഉരുവിട്ട് പ്രാർത്ഥിക്കാം. ഞാൻ വന്ന് നിന്നെ സഹായിക്കാം, ധൈര്യമായിരിക്കുക. 2 സാമുവേൽ 10-ാം അധ്യായം 11-ാം തിരുവചനം. ഈ രാത്രി ഈ വചനത്തിലൂടെ ഈശോ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്, നമ്മളാരും ഒറ്റയ്ക്കല്ല, ദൈവം നിങ്ങളോടൊപ്പം എന്നുമുണ്ട്, ഇന്നും എല്ലായ്പ്പോഴും. നിങ്ങളുടെ ഏതൊരു കാര്യത്തിനും ദൈവം നിങ്ങളുടെ കൂടെയുണ്ട്. ധൈര്യമായിരിക്കുക, കാരണം അവൻ വന്നത് നിങ്ങളെ സഹായിക്കാനാണ്. ഇത് നിങ്ങൾക്കായുള്ള ഒരു അനുഗ്രഹത്തിൻ്റെ നിമിഷമാണ്. നിങ്ങളുടെ വേദനകളും ആകുലതകളും ഈ വചനത്തോടൊപ്പം സമർപ്പിക്കുക. ഈ രാത്രി ഒരു അനുഗ്രഹത്തിൻ്റെയും അത്ഭുതത്തിൻ്റെയും രാത്രിയാകട്ടെ നിങ്ങൾക്ക്. ഉറച്ച വിശ്വാസത്തോടെ നമുക്കെല്ലാവർക്കും ഈ വചനം ഉരുവിട്ട് പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ, ഇന്നും എപ്പോഴും. ആമേൻ.